അതുകൊണ്ട് ഈ പോലീസിന്റെ ഈ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ വേശ്യയുടെ ചാതി ചാരിത്ര പ്രസംഗം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം പറഞ്ഞ കാര്യം നല്ലതാണ്, അത് ജനങ്ങൾക്ക് ഉപകാരമാണ്. നമസ്കാരം. കേരള പോലീസിന്റെ ഒരു അറിയിപ്പ് ഞാൻ ഇന്ന് വായിച്ചു. ഫോൺ നഷ്ടപ്പെട്ടാൽ എന്തൊക്കെ നടപടിക്രമങ്ങൾ പാലിക്കണം, നിർദ്ദേശങ്ങളുമായി kerala police എന്ന വാർത്ത ദേശാഭിമാനി അതിമനോഹരമായി റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഞാനും നിങ്ങളും നമ്മളെല്ലാം ഇന്നത്തെ കാലത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജീവിക്കുമ്പോൾ മിക്കവാറും എല്ലാം നമ്മുടെ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത്, അല്ലേ? ഒരു ദിവസം നമ്മുടെ മൊബൈൽ ഫോൺ ഒരു യാത്രയിൽ എടുക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ എല്ലാം മുടങ്ങും, മുഴുവൻ കാര്യങ്ങളും മുടങ്ങും. നമ്മുടെ പണമിടപാടുകൾ മുടങ്ങും, മറ്റുള്ളവരുമായി കോണ്ടാക്ട് ചെയ്യുന്ന കാര്യങ്ങൾ മുടങ്ങും. ഈ മൊബൈൽ ഫോൺ വന്നതിന് ശേഷം ആരുടെയും മൊബൈൽ നമ്പർ നമുക്ക് കാണാതെ അറിയില്ല, എല്ലാം അതിനകത്താണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അവനവന്റെ നമ്പർ പോലും അറിയാത്തവരുണ്ട്. നീ ഒരു നിന്റെ നമ്പർ പറഞ്ഞാൽ അങ്ങോട്ട് അടിച്ചു തരാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പൊ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ ഈ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടാൽ വളരെ വളരെ ഗുരുതരമായ ഒരു അവസ്ഥ തന്നെയാണ്, സമ്മതിച്ചു. അതുകൊണ്ട് മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് പോലീസ് പറയുന്ന ആ ഒരു വൃത്താന്തം വൃത്താന്തം ഞാൻ ആദ്യം നിങ്ങളോട് പറയാം. പിന്നെ അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഈ പോലീസ് ഏമാന്മാർ, ഇത് നമ്മളെ പഠിപ്പിച്ചു തരുന്ന പോലീസ് ഏമാന്മാർ നമ്മളോട് കാണിക്കുന്ന ചെറ്റത്തരമാണ്. അതായത് അവരിത് പാലിക്കുന്നില്ല. അവർ ജനങ്ങളെ ഈ പറയുന്ന ഈ ഈ വിവരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും എന്ന ബോധ്യമുള്ള അവർ ഈ സാധാരണക്കാരെ ജനങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ, അവരുടെ ജീവിതം തൊലച്ച് കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയാൻ വേണ്ടി, അതായത് ഇനി അവർ ജീവിക്കേണ്ട എന്ന നിലയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇതേ പോലീസുകാർ തന്നെ ചെയ്യുന്നുണ്ട്. അതും ഈ വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടിൽ ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ആദ്യ ഭാഗവും രണ്ടാം ഭാഗവും പൂർണ്ണമായി കേൾക്കുക. ആദ്യ ഭാഗം ഇവരുടെ ഈ വാർത്തയുടെ അടിസ്ഥാനത്തിലും രണ്ടാമത്തെ ഭാഗം എൻ്റെ ഉൾപ്പെടെയുള്ള അവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിലുമാണ് പറയുന്നത്. നമുക്ക് വാർത്തയിലേക്കൊന്ന് കടക്കാം. തിരുവനന്തപുരം. ഫോൺ നഷ്ടപ്പെട്ടാൽ സാമ്പത്തിക നഷ്ടത്തിന് പുറമെ ആൾക്കാരെ പ്രതിസന്ധിയിലാക്കുന്നതാണ് ഫോണിലുണ്ടായിരുന്ന വിവരങ്ങളും സ്വകാര്യതയും. ഈ ഘട്ടത്തിൽ എന്തൊക്കെ നടപടിക്രമങ്ങളാണ് പാലിക്കേണ്ടതെന്നുള്ള നിർദ്ദേശം പങ്കുവയ്ക്കുകയാണ് kerala police. ഫോൺ നഷ്ടപ്പെട്ടാൽ എളുപ്പത്തിൽ ബ്ലോക്ക് ചെയ്യാൻ സർക്കാർ സംവിധാനം നിലവിലുണ്ട്. ഈ മാർഗത്തിലൂടെ ബ്ലോക്ക് ചെയ്യുമ്പോൾ ആ ഫോൺ മറ്റാർക്കും പിന്നീട് ഉപയോഗിക്കാൻ സാധിക്കില്ലെന്നും പോസ്റ്റിന്റെ ആമുഖത്തിലുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം: ഫോൺ നഷ്ടപ്പെട്ടാൽ അക്കാര്യം പോലീസിൽ അറിയിച്ച് ഒരു പരാതി രജിസ്റ്റർ ചെയ്യുക എന്നതാണ് ആദ്യത്തെ നടപടി. അതിനുശേഷം സർവീസ് പ്രൊവൈഡറുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ട ഫോണിലെ നിങ്ങളുടെ ഫോൺ നമ്പറിന്റെ ഡ്യൂപ്ലിക്കേറ്റ് നമ്പർ എടുക്കുക. ഫോൺ ബ്ലോക്ക് ചെയ്യുന്നതിന് ഈ നമ്പർ ആവശ്യമാണ്. ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് സിം കാർഡ് ആക്ടിവേറ്റ് ആകുന്നതാണ്. W W W dot C E I R dot G O V dot I N എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൽ ചുവന്ന നിറത്തിലുള്ള ഒരു ബട്ടൺ ബ്ലോക്ക് സ്റ്റോളൻ slash lost mobile option കാണാം. ഇത് തിരഞ്ഞെടുത്താൽ ഒരു ഫോം പൂരിപ്പിക്കണം. അതിൽ ഫോൺ നഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്, തീയതി, സ്ഥലം, പോലീസ് സ്റ്റേഷൻ, പരാതിയുടെ നമ്പർ, പരാതിയുടെ പകർപ്പ് എന്നിവ നൽകണം. തുടർന്ന് ഫോണിന്റെ ഉടമയുടെ വ്യക്തിഗത വിവരങ്ങളും തിരിച്ചറിയൽ രേഖകളും നൽകി ഫോൺ ബ്ലോക്ക് ചെയ്യുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാം. ശേഷം ഒരു റിക്വസ്റ്റ് I D നിങ്ങൾക്ക് ലഭിക്കും. ഇതുപയോഗിച്ച് നിങ്ങളുടെ അപേക്ഷയിൽ നടപടിയെടുത്തോ എന്ന് പരിശോധിക്കാം. ഇരുപത്തിനാല് മണിക്കൂറിൽ തന്നെ നിങ്ങൾ നൽകിയ I M E I number block ചെയ്യപ്പെടും. പിന്നീട് ഒരു സിം കാർഡും ആ ഫോണിൽ പ്രവർത്തിക്കുകയില്ല. ഫോൺ തിരിച്ചു കിട്ടിയാൽ W W W dot C E I R dot G O V dot I N വെബ്സൈറ്റിലൂടെ തന്നെ ഫോൺ അൺബ്ലോക്ക് ചെയ്യാം. വെബ്സൈറ്റിൽ അതിനായുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് റിക്വസ്റ്റ് I D നൽകിയ ശേഷം അൺബ്ലോക്ക് ചെയ്യാനുള്ള കാരണം വ്യക്തമാക്കി സബ്മിറ്റ് ചെയ്യാം. അൺബ്ലോക്ക് ചെയ്ത ഫോണിൽ പിന്നീട് സിം കാർഡ് ഇട്ട് ഉപയോഗിക്കാം. ഫോണിലെ I M E നമ്പറുകൾ എങ്ങനെ കണ്ടെത്താം? രണ്ട് സിം കാർഡ് സ്ലോട്ടുള്ള ഫോണുകൾക്ക് രണ്ട് I M E നമ്പറുകൾ ഉണ്ടാവും. ഇത് സാധാരണ ഫോണിന്റെ പാക്കേജിന് പുറത്ത് രേഖപ്പെടുത്താറുണ്ട്. സിം ഒന്ന്, സിം രണ്ട് എന്നിങ്ങനെ വേർതിരിച്ച് അതിൽ കാണാം. പാക്കേജ് ബോക്സ് ഇതിനായി സൂക്ഷിക്കണം. ഫോൺ വാങ്ങിയ ഇൻവോയ്സിലും I M E number രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. Phone നഷ്ടപ്പെടുമ്പോൾ ഈ നമ്പർ ഉപകരിക്കുന്നതാണ്. ഇതിനാൽ സൂക്ഷിച്ചു വെക്കണം. ഫോണിൽ നിന്ന് star hash zero six hash എന്ന് ഡയൽ ചെയ്താൽ I M E നമ്പറുകൾ കാണാൻ സാധിക്കും. വളരെ ഉപകാരപ്രദമായ ഒരു അറിവാണ് Kerala Police പങ്കുവയ്ക്കുന്നത്. ഇതിൽ ഒരു ഫോണിന്റെ ഒരു എന്താ പറയുക, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോൺ എത്രയധികം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഫോൺ ഏതൊക്കെ തലത്തിലാണ് ലിങ്ക് ചെയ്തിട്ടുള്ളത്, എവിടെയൊക്കെയാണ് ലിങ്ക് ചെയ്തിട്ടുള്ള സാധ്യത നോക്കാം. ഒന്ന്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടാവും. അതായത് നമ്മുടെ മൊബൈൽ നമ്പർ, ആ മൊബൈൽ നമ്പർ ആധാറുമായി എന്തെങ്കിലും ഒരു ഒ ടി പി സംവിധാനം വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിലേക്കാണ് ഒ ടി പി വരുന്നത്. അതുകൊണ്ട് നിർബന്ധമായും ആ മൊബൈൽ നമ്പർ വർക്ക് ചെയ്യണം. രണ്ടാമത്തേത് ബാങ്ക് അക്കൗണ്ടുകൾ. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് യു പി ഐ പേയ്മെന്റ് ആണ് ഏറ്റവും കൂടുതൽ. കാശ് കയ്യിൽ കൊണ്ട് നടക്കാറില്ല. അതുകൊണ്ട് അതിനകത്തൊരു ആപ്ലിക്കേഷൻ ഉണ്ടാവും. ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യാൻ ഒരു ഒ ടി പി സംവിധാനം ഉണ്ടാവും. സിമ്മാണ്, മൊബൈൽ കണക്ഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, മൊബൈൽ നമ്പറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു സിമ്മും ഉണ്ടാവും. പിന്നെ യു പി ഐ ആപ്പുകൾ, അതുപോലെ പാൻ ഇടപാടുകൾ, I T, ഇതൊക്കെ ഇതിനുള്ള ഒ ടി പി എല്ലാം വരുന്നത് ഇതിലേക്കായിരിക്കും. നമ്മൾ വിവിധ ആവശ്യങ്ങൾക്കായി വിവിധ പോർട്ടലുകൾ, സർക്കാർ പോർട്ടലുകളിൽ ഉപയോഗിക്കാറുണ്ട്. ആ പോർട്ടലുകളെല്ലാം നമ്മുടെ ഈ മൊബൈൽ നമ്പറായിരിക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടാകുക. പിന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, അതായത് നമ്മുടെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം അടങ്ങി മുഴുവൻ മുഴുവൻ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലേക്കും നമ്മൾ ഈ മൊബൈൽ നമ്പർ കണക്ട് ചെയ്തിട്ടുണ്ടാവും. അതിനെ ബേസ് ചെയ്തിട്ടാണ് അതൊക്കെ പ്രവർത്തിക്കുന്നത്. പിന്നെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകൾ, ആമസോൺ പോലെയുള്ള, ഫ്ലിപ്കാർട്ട് പോലെയുള്ള സൈറ്റുകൾ, അതിനൊക്കെ ഇതേ മൊബൈൽ നമ്പർ തന്നെയാണ് യൂസ് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇതിനെല്ലാം പുറമെയാണ് വീട്ടിൽ വീട്ടിൽ ഗ്യാസ്, വൈദ്യുതി, വെള്ളം, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും ഇതേ മൊബൈൽ നമ്പറിലാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കണം. സെയിം ഇതേ മൊബൈൽ നമ്പറിൽ. പിന്നെ ഓഫീസ്, നമ്മുടെ ഓഫീസ്, നമ്മുടെ കമ്പനി, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ആ വിവരങ്ങളും എല്ലാം ഇതേ മൊബൈൽ നമ്പറിലാണ് ബന്ധപ്പെടുന്നത്. ഇത്രയും ഇത്രയും അതായത് ഒരു ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഒരു മൊബൈൽ നമ്പർ ബന്ധപ്പെട്ടിരിക്കുന്നെങ്കിൽ ഇനി ആ പോലീസുകാർ കാണിക്കുന്ന ചെറ്റത്തരം ഞാനെന്ന് പറയാം. കുറ്റം ചാർത്തപ്പെട്ട ഒരാളെ കണ്ടാൽ ആദ്യം ചെയ്യുന്നത് മൊബൈൽ ഫോൺ അങ്ങ് വാങ്ങുകയാണ്. അതായത് നിയമം പാലിക്കാനാണ് ഈ പോലീസുകാർ നമ്മളെ കസ്റ്റഡിയിലെടുക്കുന്നത്, പ്രതി ചേർക്കപ്പെട്ടവരെ കസ്റ്റഡിയിലെടുക്കുന്നത്. നിയമം വയലേറ്റ് ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. നിയമം പാലിക്കപ്പെടാനുള്ളതാണ്. കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതിയിൽ നമുക്ക് തെളിയിക്കാൻ കഴിയുന്നതുമാണ്. പക്ഷേ കുറ്റം നമ്മൾ ചെയ്തിട്ടില്ല എന്ന് കോടതിയിൽ അത് തെളിയിച്ച് പുറത്തു വരുമ്പോഴേക്കും, അല്ലെങ്കിൽ ജാമ്യം കിട്ടി പുറത്തു വരുമ്പോഴേക്കും നമ്മുടെ ജീവിതം മുഴുവൻ തകർന്നാലോ, നമ്മുടെ കുടുംബം മുഴുവൻ തകർന്നാലോ, പട്ടിണി കിടന്ന് ചത്താലോ, ഈ കൂട്ടങ്ങൾ, ഈ ഗുണ്ടാക്കൂട്ടങ്ങൾ അതിന് സമാധാനം പറയുമോ? അത്തരത്തിൽ പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്നവരെ പോലീസുകാരെന്ന് വിളിക്കാൻ പറ്റില്ല, ഗുണ്ടകളെന്ന് വിളിക്കാൻ പറ്റുള്ളൂ. അതായത് അവരുടെ നിയമം പാലിക്കാൻ വേണ്ടി അവർ കാര്യങ്ങൾ ചെയ്യുന്നു, ആ നിയമവ്യവസ്ഥ അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നു. അതേ സമയം തന്നെ അതേസമയം തന്നെ റൈറ്റ്, ആ പൗരന്റെ റൈറ്റ്സ് വയലേറ്റ് ചെയ്യപ്പെടുന്നു. അത് ഈ പോലീസുകാരാ ചെയ്യുന്നത്. പോലീസ് കുപ്പായമിട്ട ഗുണ്ടകൾ, പോലീസുകാർ ചെയ്യില്ല അത്. പോലീസ് കുപ്പായമിട്ട ഗുണ്ടകൾ അത് ചെയ്യും. അത് ചെയ്തിട്ടുണ്ട്, അത് അനുഭവിച്ചിട്ടുമുണ്ട്. നോക്കൂ, ഈ മൊബൈൽ ഫോൺ അവർ പിടിച്ചെടുക്കുന്നു. നമുക്ക് ആവശ്യമായിട്ടുള്ള കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കേണ്ട രേഖകൾ മറ്റെല്ലാം ഒരുപക്ഷെ ആ മൊബൈൽ ഫോണിലായിരിക്കും. അയച്ച് അയക്കാനുള്ള തീയതി ചിലപ്പോൾ അന്നോ പിറ്റേന്നോ മൂന്നാമത്തെ ദിവസമൊക്കെ ആയിരിക്കും. അതിനുള്ള സകല ഡാറ്റകളും ആ മൊബൈൽ ഫോണിലുണ്ട്. അവരത് മറ്റേ ഒരു മൊബൈൽ ഫോണിലേക്ക് മാറ്റാനോ അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യത്തിൽ തന്നെ മറ്റെന്തെങ്കിലും ചെയ്യാനോ അവർ സമ്മതിക്കാറില്ല. ഈ പോലീസുകാർ ഈ ഡാറ്റകളും ഈ കാര്യങ്ങളും ഇത്രയേറെ ഇത്രയേറെ എന്താ പറയുക ആവശ്യമുള്ളതാണ്, അത്യാവശ്യമുള്ളതാണ്, ഒരാളുടെ ജീവനും ജീവിതവുമായി ബന്ധപ്പെട്ടതാണെന്ന് ബോധ്യം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരാളുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുമ്പോഴേക്ക് അയാളുടെ റൈറ്റ്സ് ഒന്ന് അംഗീകരിച്ചു കൊടുക്കണം. അങ്ങനെ ആ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുമ്പോൾ അവരോട് പറയണം, ഇതിനകത്ത് നിങ്ങൾ ഓഫീസ് രേഖകളോ മറ്റു കാര്യങ്ങളോ എങ്ങോട്ടെങ്കിലും അയക്കേണ്ട രേഖകളുണ്ടോ, ഉണ്ടെങ്കിൽ അതൊന്ന് കോപ്പി ചെയ്ത് മാറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ മെയിലിലേക്കോ മറ്റാരുടെയെങ്കിലും മെയിലിലേക്കോ ഒന്ന് അയച്ചു കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, സിം നിങ്ങൾ ഊരിയെടുക്കുക. കാര്യം സിമ്മിന് അവർക്ക് ആവശ്യമല്ല, സിമ്മിൽ നിന്ന് അവർക്കൊന്നും എടുക്കാനില്ല. ആ മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ തന്നെ ഏത് നമ്പറിലേക്ക് എവിടെ നിന്ന് വിളിച്ചു, എങ്ങനെ വിളിച്ചു എന്നുള്ള സകല ഡാറ്റയും അവർക്ക് കിട്ടും. സിം അവർക്ക് വേണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആ സിം മറ്റൊരാളെ ഏൽപ്പിക്കാം. അതായത് ഒരു ഉപജീവന മാർഗം നടക്കുന്നുണ്ടാവും, ഒരു കമ്പനി ഫോർമേഷൻ നടക്കുന്നുണ്ടാവും, കമ്പനിയുടെ ജി എസ് ടി അടയ്ക്കേണ്ടതുണ്ടാവും, അല്ലെങ്കിൽ ടാൻ അടയ്ക്കേണ്ടതുണ്ടാവും, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ഇതിനൊക്കെ ഒ ടി പി വരും. അത്തരത്തിൽ ഒ ടി പി വരുമ്പോൾ അത് ഇതിലേക്കാണ് വരിക. എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ജാമ്യമില്ലാ വകുപ്പിലോ ഏതെങ്കിലും ഒരു കള്ളക്കേസിലോ ഒരാളെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഫോൺ അങ്ങ് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ അതിന്റെ സിം ഊരി കൊടുക്കുന്ന പരിപാടി ഇവർക്കില്ല. ആ സിം ഊരി ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ, അതായത് ഇയാളുടെ സ്ഥാപനം തിരിച്ച് ജാമ്യം കിട്ടി പുറത്തിറങ്ങി വരുമല്ലോ, കൊലക്കുറ്റമൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ കൊന്നുകളയൊന്നുമില്ലല്ലോ. ഇനി കൊന്നു കളഞ്ഞാലും അവരുടെ കുടുംബക്കാർക്ക് ജീവിക്കണമല്ലോ, വേണ്ടേ? അപ്പൊ അത്തരത്തിൽ ജീവിക്കാൻ വേണ്ടി ഇവരുടെ ഉപജീവന മാർഗം നിലനിൽക്കണം, അവരുടെ കമ്പനി നിലനിൽക്കണം, അവരുടെ സ്റ്റാഫുകൾക്ക് സാലറി കൊടുക്കണം, അവരുടെ നികുതി അടയ്ക്കണം, അതുപോലെ മറ്റു പല കാര്യങ്ങളും ചെയ്യണം, ഓഫീസ് വർക്കുകൾക്ക് മുഴുവൻ ചെയ്യണം. ഇതിനൊക്കെ ആവശ്യമായ നമ്പർ എന്ന് പറയുന്നത് അതാണ്. അത് ആ വ്യക്തിയുടെ പേരിലായിരിക്കും. ഇയാൾ ജയിലിലായിരിക്കുന്ന സമയത്ത് ആ സിമ്മ് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റുമോ? അയാൾ എന്നെങ്കിലും ഒരു പത്ത് പതിനാല് ദിവസം കഴിഞ്ഞ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷം മാത്രമേ സിമ്മിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അതുവരെ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും മുടങ്ങും.
എല്ലാ കാര്യങ്ങളും മുടങ്ങും. എനിക്ക് വ്യക്തമായി അറിയാവുന്ന ഒരു കേസുണ്ട്. ഒരു കമ്പനിയുടെ ഫോർമേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്ര തന്നെ പ്രാധാന്യമില്ലാത്ത ബെയിലബിൾ ആയിട്ടുള്ള, അതായത് നോൺ ബെയിലബിൾ അല്ല, ജാമ്യം കിട്ടുന്ന, മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കിയാൽ ജാമ്യം കിട്ടുന്ന ഒരു കേസിൽ കുറച്ച് പോലീസുകാർ വന്ന് ഒരാളെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിലെടുത്ത ശേഷം ആദ്യം ചെയ്തത് മൊബൈൽ അങ്ങ് വാങ്ങി. അതായത് പോലീസ് കസ്റ്റഡിയാണെന്ന് പറഞ്ഞില്ല, പറയാതെ തന്നെ അടുത്ത് വന്നിരുന്ന ഒരു മാഷാണ്, സ്കൂൾ മാഷാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന് സംസാരിച്ചിട്ട്, അപ്പോൾ ഈ സ്കൂൾ മാഷൊക്കെ എന്തെങ്കിലും സഹായം ആവശ്യം ഉണ്ടാവുമെന്ന് കരുതിയിട്ട് ഇദ്ദേഹം പോയി മൊബൈൽ എടുത്തുകൊണ്ടുവന്ന് അവിടെ വെച്ചു. എന്തെങ്കിലും തന്നെ എന്തെങ്കിലും സഹായം തേടി വന്നതാണോ എന്ന് കരുതിയിട്ട് ഈ മാഷ് ആ മൊബൈൽ അങ്ങ് എടുത്തു. അതോടുകൂടി ഇയാൾ ആകെപ്പെട്ടു. കാരണം ഇയാൾക്ക് ഒരു വക്കീലിനെ വിളിക്കാൻ പറ്റിയില്ല. അതിനകത്ത് അയാളുടെ കമ്പനി ഫോർമേഷൻ നടക്കുന്നുണ്ടായിരുന്നു. അന്ന് അയച്ചു കൊടുക്കേണ്ട ഡാറ്റകൾ ഉണ്ടായിരുന്നു. കാര്യം ആപ്ലിക്കേഷൻ അയക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പിറ്റന്നായിരുന്നു. അതിനാവശ്യമായ പി ഡി എഫ് ഫയൽസ് അതിനകത്തുണ്ടായിരുന്നു. അതുപോലെ ജി എസ് ടിന്റെ ഒ ടി പി വരാനുണ്ടായിരുന്നു. റേഷൻ, വെള്ളം, ഇതിൻ്റെ ഉള്ള കാര്യങ്ങളൊക്കെ ആ സിമ്മിലായിരുന്നു വരേണ്ടിയിരുന്നത്. എന്നാൽ സിം ഊരി തരാൻ പറഞ്ഞിട്ട് അതുകൂടി എടുത്തു കൊടുത്തിട്ടില്ല. രണ്ട് ദിവസമായി കഴിഞ്ഞു. ഒരു വ്യാഴാഴ്ച ദിവസമാണ് ആ മനുഷ്യനെ അയാൾ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോണത്. കസ്റ്റഡിയിൽ എടുത്തിട്ട് വെള്ളിയാഴ്ച വൈകുന്നേരമാണ് കോടതിയിൽ ഹാജരാക്കുന്നത്. കോടതിയിൽ കോടതി മാറ്റി ആവശ്യമില്ലാത്തൊരു വകുപ്പ് കൂടി ചേർത്തിട്ട് അയാളെ കോടതി മാറ്റി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. മറ്റൊരു കോടതിയിലായിരുന്നു ഹാജരാക്കേണ്ടിയിരുന്നത്. കോടതി മാറ്റി ഹാജരാക്കി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും റിമാൻഡ് ചെയ്തു. റിമാൻഡ് ചെയ്ത നേരെ റിമാൻഡിലേക്ക് പോയി. അത് കഴിഞ്ഞ് ഒരു ദിവസം, പിറ്റേ ദിവസം വൈകുന്നേരം ഇറങ്ങേണ്ടി വന്നു. പക്ഷെ ഇതിനിടയിൽ ഈ ആപ്ലിക്കേഷൻ മറ്റ് ഫയലുകളൊക്കെ അയച്ചു കൊടുക്കേണ്ട സമയം കഴിഞ്ഞു. ലാസ്റ്റ് ഡേറ്റ് ശനിയാഴ്ചയായിരുന്നു. ആ ശനിയാഴ്ച അയച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. അതൊക്കെ ഈ മൊബൈലിനകത്തായിരുന്നു. അയാളുടെ ഒന്നര ലക്ഷം രൂപയും ആറു മാസവും നഷ്ടപ്പെട്ടു. ആറു മാസം കൊണ്ട് അയാൾ ചെയ്തു വെച്ച മുഴുവൻ കാര്യങ്ങളും ആ ഒരൊറ്റ ദിവസം, ആ അവസാന ദിവസം ഡാറ്റ അയച്ചു കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് അയാൾക്ക് നഷ്ടപ്പെട്ടു. പോരാത്തതിന് ഒന്നര ലക്ഷം രൂപയും ഒരൊറ്റ ദിവസം കൊണ്ട്. നേരെ മറിച്ച് ഈ പോലീസുകാരൻ ഈ മൊബൈൽ കയ്യിലെടുക്കുമ്പോൾ ആ സാധു പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ നിയമം നിങ്ങൾ വയലേറ്റ് ചെയ്യണ്ട, നിങ്ങൾ എൻ്റെ റൈറ്റ്സ് ഒന്ന് അനുവദിക്കേ, കാരണം ഇതാണ് സംഗതി. ഞാൻ എൻ്റെ മൊബൈലും കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നതുകൊണ്ടാണല്ലോ നിങ്ങളിത് എടുത്തത്. ഡ്രസ്സ് മാറാനോ മറ്റോ പോയിട്ട് ഈ ഡാറ്റകളെല്ലാം ഞാൻ മറ്റാർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ട്, അല്ലെങ്കിൽ എൻ്റെ സി എക്കാരന് അയച്ചു കൊടുത്തിട്ട് എന്തെങ്കിലും ചെയ്യും, ഞാൻ പോലീസ് കസ്റ്റഡിയിലാണ്, രണ്ട് ദിവസത്തേക്ക് ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനടുത്തുള്ള സിമ്മും ഞാൻ ഊരി വെച്ച് അത് വീട്ടിൽ മറ്റാരെങ്കിലും ഏൽപ്പിച്ച് ഈ ഡാറ്റയും എൻ്റെ സി എക്കാരന് അയച്ചു കൊടുത്തിട്ട് പിന്നെ ആ മൊബൈലും കൊണ്ടുവന്ന് നിങ്ങൾ എടുത്തിരുന്നെങ്കിൽ നിങ്ങൾ ഒന്നും പറയില്ലല്ലോ, ഒന്നും സംഭവിക്കില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വക്കീലിനെ അറിയിക്കുന്നില്ല, എൻ്റെ ഇങ്ങനെ ചില വിഷയങ്ങളുണ്ട് അത് നിങ്ങൾ സമ്മതിക്കുന്നില്ല. ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന് നിങ്ങൾ എന്നെ നോട്ടീസ് തന്ന് വിളിപ്പിക്കുന്നതിന് പകരം ആരുടെയോ കൈക്കൂലി വാങ്ങിയിട്ട് കോഴ വാങ്ങിയിട്ട് അതല്ലെങ്കിൽ ആരുടെ പ്രേരണയാൽ നിങ്ങൾ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് പോകണമെന്ന് പറഞ്ഞിട്ടും അവർ മൈൻഡ് ചെയ്തില്ല. എന്നിട്ട് വൈരാഗ്യത്തിന് ഒരു ദിവസം അവിടെ ഇരുത്തി. അന്ന് ഡാറ്റ ഒക്കെ അയക്കാൻ കഴിഞ്ഞില്ല, പിറ്റേന്ന് അയക്കാൻ കഴിഞ്ഞില്ല, അതിന്റെ പിറ്റേന്ന് അയക്കാൻ കഴിഞ്ഞില്ല. ശനിയാഴ്ച ആയപ്പോഴേക്കും ലാസ്റ്റ് ഡേറ്റും കഴിഞ്ഞു. ഇതിനിടയിൽ സി എക്കാരൻ നന്നായിട്ട് വിളിക്കുന്നുണ്ട്, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും നടന്നില്ല. അയാളുടെ ആറു മാസത്തെ പ്രയത്നവും ഒന്നര ലക്ഷം രൂപയും സ്വാഹ. ഇത്തരത്തിലുള്ള എന്തെല്ലാം കാര്യങ്ങൾ സർക്കാർ സർവീസിലുണ്ടെന്നറിയോ? അപ്പോൾ അതൊക്കെ നഷ്ടപ്പെടുമെന്നതുകൊണ്ടാണ് ഈ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വളരെ പ്രശ്നമാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ പോലീസ് ഏമാന്മാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഇന്ന് പണ്ടത്തെ പോലെ ഒരു മൊബൈൽ ഫോൺ പിടിച്ചെടുക്കലല്ല. ഇന്ന് വീട്ടിൽ അരി വാങ്ങണമെന്നുണ്ടെങ്കിൽ, പച്ചക്കറി വാങ്ങണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റേഷൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഈ മൊബൈൽ ആവശ്യമാണ്. ഒന്നുമില്ലെങ്കിലും അതിനകത്തുനിന്ന് കുറച്ച് പണം വീട്ടിലുള്ള മറ്റാരുടെയെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും വിശ്വസിക്കുന്ന ആരുടെയെങ്കിലും അല്ലെങ്കിൽ പലചരക്കടന്റെ കടക്കാരന്റെ അക്കൗണ്ടിലേക്കെങ്കിലും ട്രാൻസ്ഫർ ചെയ്തിട്ട് ഈ മൊബൈലും കൊണ്ടുപോയിക്കോ. അയാൾ പത്തോ പതിനാല് ദിവസം കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ അയാൾ അവർ പച്ചക്കറി അരി സാധനങ്ങൾ വാങ്ങി ഭക്ഷണം കഴിച്ചു കിടക്കുമല്ലോ. അപ്പോൾ എല്ലാം മുടക്കിക്കൊണ്ട് മൊബൈൽ സിം അടക്കം കൊണ്ടുപോയി. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഷാജൻ സ്കറിയന്റെ ആ ഓഫീസ് റെയ്ഡ് ചെയ്യുന്ന സമയത്ത് മൗസ് പാഡ് അടക്കം എടുത്തുകൊണ്ട് പോയ പോലീസല്ലേ ഇത്. അതുകൊണ്ട് ഈ പോലീസിന്റെ ഈ ഒരു ഉപദേശം എന്ന് പറഞ്ഞാൽ വേശ്യയുടെ ചാതി ചാരിത്ര പ്രസംഗം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം പറഞ്ഞ കാര്യം നല്ലതാണ്, അത് ജനങ്ങൾക്ക് ഉപകാരമാണ്. കാരണം ഇന്നത്തെ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു മനുഷ്യന്റെ ജീവിതം മുഴുവൻ ഒരു മനുഷ്യന്റെ ജീവിതം മുഴുവൻ മൊബൈൽ ഫോണിലാണ് എന്നതുകൊണ്ട് പോലീസുകാർ പറഞ്ഞ ആ ഒരു ഭാഗം ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ അവർ ചെയ്യുന്നത് നേരെ വിരുദ്ധമാണ്. അവർ ചെയ്യുന്നത് നേരെ വിരുദ്ധമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ ജീവിതമല്ലേ, അത് നശിച്ചാലെന്ത്, അവന്റെ കുടുംബം തൊലഞ്ഞാലെന്ത്, അവൻ ആത്മ ചെയ്ത ആത്മഹത്യ ചെയ്താലെന്ത്, അവന്റെ കുടുംബം നാണം കെട്ടാലെന്ത്, എന്ത് ചെയ്താലെന്താ എന്നാണ് നിലപാട്. ആ നിലപാട് മാറണം. ആ ഒരു കാര്യം കൂടെ പറയാതെ ഇത് പൂർത്തിയാവൂല. ഏതായാലും മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പോലീസ് ഏമാന്മാർ ആദ്യം പറഞ്ഞതുപോലെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും വന്നാൽ ഒരു കാരണവശാലും നിങ്ങളൊരു മൊബൈൽ എടുത്തുകൊണ്ട് നിങ്ങൾ അവിടത്തേക്ക് പോകരുത്. നിങ്ങളൊരു വക്കീലിനെ വിളിക്കാനോ മറ്റാരെങ്കിലും അറിയിക്കാനോ മറ്റൊന്നും പറ്റില്ല. ഇനി ഒരു പക്ഷേ അത്തരത്തിലൊരു പോലീസ് കസ്റ്റഡി അനിവാര്യമായി വന്നാൽ നിങ്ങൾ ഡ്രസ്സ് മാറി ഇറങ്ങുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ വക്കീലിനെ വിവരം അറിയിക്കാം. ഒരു കസ്റ്റഡി ഉണ്ട്, ഇന്നതാണ് പോലീസ് സ്റ്റേഷൻ, ഇന്നതാണ് കേസെന്ന് തോന്നുന്നു, അപ്പോൾ വേണ്ടത് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞതിന് ശേഷം ആ പോലീസുകാരോടൊപ്പം പോകും. ഒരു കാര്യം എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ നിയമത്തെ വയലേറ്റ് ചെയ്യരുത്, ഒരിക്കലും വയലേറ്റ് ചെയ്യരുത്. പോലീസുകാർ നിയമ നിയമം വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവരിട്ട് പിടിക്കാൻ പറ്റും. നമ്മൾ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പൂട്ടാൻ മാക്സിമം ശ്രമിക്കും. മാത്രമല്ല അത് വയലേറ്റ് ചെയ്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്ന ചെയ്യേണ്ടി വന്നത് എന്നുള്ള ന്യായം കൂടി ഇവരെ നിരത്തും. അതാണ് കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് പോലീസ് ഏമാന്മാർ ഇപ്പോൾ മൂന്നാം മുറകൾ അധികരിപ്പിച്ച് അധികരിപ്പിച്ച് ഇടുന്ന സാഹചര്യത്തിൽ.
Different Angles. Don't forget to subscribe and support this channel.